أعوذ بالله من الشيطان الرجيم. بسم الله الرحمن.
لهم عذاب عظيم.
സൂറ അൽ ബഖറയിലെ എട്ടാമത്തെ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്കും ചെവികൾക്കും മുദ്ര വച്ചിരിക്കുന്നു. അവരുടെ കണ്ണുകളിന്മേൽ ഒരു മറയുണ്ട്. അവർക്ക് കഠിന ശിക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഈ ആയത്തിൽ വിവരിച്ചിരിക്കുന്നത് കഴിഞ്ഞ ആയത്തുകളിൽ പ്രതിപാദിക്കപ്പെട്ട വിശ്വാസികളെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലത്തെക്കുറിച്ചുമാണ്. ഹുസൂർ പറയുന്നു, ഏതെങ്കിലും അവയവം ദീർഘകാലത്തോളം ഉപയോഗിക്കുന്നില്ല എങ്കിൽ അത് ഉപയോഗശൂന്യമായി മാറുന്നു. അതുപോലെ തന്നെ ആന്തരികമായിട്ടുള്ള മനുഷ്യൻ്റെ കഴിവുകളെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് നശിച്ചു പോകുന്നു. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, അവിശ്വാസികൾ ഹൃദയത്തിൻ്റെ കണ്ണുകൾ പ്രയോജനപ്പെടുത്തുന്നില്ല, അതുകൊണ്ട് അവരുടെ ഹൃദയങ്ങളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. ചെവികളുണ്ടായിട്ടും നാം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നില്ല, കണ്ണുകളുണ്ടായിട്ടും അത്ഭുത ദൃഷ്ടാന്തങ്ങൾ അവർ ദർശിക്കുന്നില്ല. അതിൻ്റെയൊക്കെ ഫലമായി ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നു. ഈ ആയത്തിൽ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവിശ്വാസികൾ ഹൃദയം, ചെവി, കണ്ണ് ഇത് മൂന്നും പ്രയോജനപ്പെടുത്താത്തത് കൊണ്ടാണ് അവർ അവിശ്വാസികളായി മാറുന്നത്. അതായത് ഹിദായത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഒന്നാമതായി ഹൃദയം കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നവർ അതിൻ്റെ ഫലമായി സത്യം തിരിച്ചറിയുന്നു. രണ്ടാമതായി അങ്ങനെ ചിന്തിച്ച് ഒരു നിഗമനത്തിലെത്താൻ സാധിക്കാത്തവർ മറ്റുള്ളവരിൽ നിന്നും കാര്യങ്ങൾ ശ്രവിച്ചുകൊണ്ട് സത്യത്തെ തിരിച്ചറിയുന്നു. മൂന്നാമതായി കണ്ണുകൾ കൊണ്ട് ദൃഷ്ടാന്തം ദർശിച്ചുകൊണ്ട് സത്യത്തെ അവർ മനസ്സിലാക്കുന്നു. ഈ മൂന്ന് മാർഗങ്ങളിലൂടെയും സത്യം ഗ്രഹിക്കാത്തവർ പിന്നീട് ഒരു കാര്യവും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അള്ളാഹു ഇവിടെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്, നാം അവർക്ക് നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയുന്ന ഹൃദയം നൽകി. അവർ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇസ്ലാമിക അധ്യാപനങ്ങളുടെ സത്യത അവർക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇനി അവർക്ക് ഹൃദയം കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല എങ്കിലും ഇസ്ലാമികമായിട്ടുള്ള അധ്യാപനങ്ങൾ അതിൻ്റെ തെളിവുകൾ കേട്ടിരുന്നുവെങ്കിൽ അത് അവർക്ക് സ്വീകരിക്കാമായിരുന്നു. ഇനി തെളിവുകൾ കേട്ടതിന് ശേഷവും ഇസ്ലാമിൻ്റെ സത്യത മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു ഏത് രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് പെരുമാറിയത് എന്ന് അവർക്ക് കണ്ടു മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ അവർ അതും ചെയ്തില്ല. എല്ലാ മാർഗങ്ങളും അവർ സ്വയം അടയ്ക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് ഹിദായത്ത് ലഭിക്കുക? ആ കഴിവുകൾ ഉപയോഗപ്പെടുത്താത്തത് കാരണം അവർക്ക് നൽകപ്പെട്ട കഴിവുകളും ഇല്ലാതായിത്തീരുന്നു.
ഈ ആയത്തിനെതിരിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടാറുണ്ട്. അള്ളാഹു നിർബന്ധപൂർവം അവിശ്വാസികളുടെ ഹൃദയത്തിലും ചെവിയിലും മുദ്ര വെച്ചുകൊണ്ടും അവരുടെ കണ്ണുകളിൽ പർദ്ദയിട്ടുകൊണ്ടും നിർബന്ധപൂർവം അവരിൽ അക്രമം ചെയ്തിരിക്കുന്നു എന്ന്. ഇത് തെറ്റായൊരു ആരോപണമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്കാല സറ. അള്ളാഹു അവൻ്റെ ദാസരിൽ അല്പം പോലും അക്രമം നടത്തിയിട്ടില്ല. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഇന്നല്ലാഹ ലാ യദ്ലിമുന്നാസ ഷൈഅൻ വലാകിന്നന്നാസ അൻഫുസഹും യദ്ലിമുൻ. അള്ളാഹു ഒരിക്കലും ആളുകളിൽ അക്രമം നടത്തിയിട്ടില്ല, മറിച്ച് ജനങ്ങൾ തന്നെയാണ് അവരുടെ നഫ്സുകളോട്, അവരുടെ ജീവനുകളോട് അക്രമം നടത്തുന്നത്. ഈ അർത്ഥം അംഗീകരിക്കുകയാണെങ്കിൽ അള്ളാഹു ജനങ്ങൾ അവിശ്വാസത്തിലേക്ക് പോകുന്നത് ഇഷ്ടപ്പെടുന്നവനാണ് എന്ന് സ്ഥാപിതമാകും. എന്നാൽ വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി കൊണ്ട് പറയുന്നത് വലാ യർലാ ലി ഇബാദിഹിൽ കുഫ്ർ, അള്ളാഹു തൻ്റെ ദാസർ കുഫ്റിലേക്ക് പോകുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഈ തെറ്റായ അർത്ഥം നൽകുമ്പോൾ മറ്റൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത് അള്ളാഹു നിർബന്ധപൂർവം ജനങ്ങളെ കുഫ്ർ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഖുർആൻ ഈ വിഷയത്തെയും വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നു, ഫമൻ ഷാ ഫൽ യുഅ്മിൻ വമൻ ഷാ ഫൽ യക്ഫുർ. ആരാണോ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് അവർ വിശ്വസിക്കട്ടെ, ആരാണോ നിരാകരിക്കാൻ എതിർക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് നിരാകരിക്കാം. ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ 20ഓളം സ്ഥലങ്ങളിൽ അള്ളാഹു വ്യക്തമായ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു ഒരിക്കലും നിർബന്ധപൂർവം ഒരാളെയും വിശ്വാസിയോ അവിശ്വാസിയോ ആക്കുന്നില്ല. ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത് മുദ്ര വെക്കുന്നതും പർദ്ദയാൽ മറയ്ക്കപ്പെടുന്നതും മനുഷ്യൻ്റെ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. ഖുർആനിൽ അള്ളാഹു പറയുന്നു, തബഅല്ലാഹു അലൈഹാ ബികുഫ്രിഹിം ഫതുബിഅ അലാ ഖുലൂബിഹിം. അള്ളാഹു അവരുടെ കുഫർ അല്ലെങ്കിൽ നിഷേധം കാരണത്താൽ അവരുടെ ഹൃദയങ്ങളിൽ മുദ്ര വെച്ചിരിക്കുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് മുദ്ര വെക്കുക എന്ന കർമ്മം അള്ളാഹുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനുള്ള മറുപടി മനുഷ്യൻ്റെ പ്രവൃത്തിയുടെ ഫലമായി കൊണ്ടാണ് അള്ളാഹു അത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഹസ്രത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇഹ്ബിത്തു മിൻഹ ജമീഅ. അള്ളാഹു ആദമിനോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും പുറത്തു പോവുക. അതായത് അള്ളാഹു ആദമിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി എന്ന് പറയുന്നു. എന്നാൽ മറ്റൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, യാ ബനി ആദമ ലാ യഫ്തിനന്നക്കും ഷെയ്ത്താന കമ അഖ്റജ അബവൈക്കും മിനൽ ജന്ന. അല്ലയോ ആദം സന്തതികളെ, ഷെയ്ത്താൻ നിങ്ങളെ പ്രയാസത്തിൽ അകപ്പെടുത്താതിരിക്കട്ടെ. മുൻപ് അവൻ നിങ്ങളുടെ പൂർവ്വ പിതാക്കളെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇവിടെ ഒരു സ്ഥലത്ത് സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയത് അള്ളാഹു ആണെന്നും മറ്റൊരു സ്ഥലത്ത് ഷെയ്ത്താനാണെന്നും പറയുന്നു. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഷെയ്ത്താൻ്റെ പ്രവൃത്തി കാരണത്താലായിരുന്നു അവർ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടത്, അതുകൊണ്ടാണ് ഷെയ്ത്താൻ അവരെ പുറത്താക്കി എന്ന് പറഞ്ഞത്. അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അത് അള്ളാഹു പ്രകടമാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ടാണ് അള്ളാഹുവുമായി ഈ പ്രവൃത്തിയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്. തികച്ചും അതേ രീതിയിൽ തന്നെയാണ് ഈ ആയത്തിൽ മുദ്ര വെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു വ്യക്തി അറിഞ്ഞുകൊണ്ട് സത്യത്തെ നിഷേധിക്കുമ്പോൾ ആ നിഷേധത്തിൻ്റെ ഫലമായി അതിൻ്റെ പരിണിത ഫലം അള്ളാഹു പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നു, വലഹും അസാബുൻ അലീം, അവർക്ക് വലിയ ശിക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ ശിക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത് മരണശേഷം ഉണ്ടാകുന്ന ശിക്ഷ മാത്രമല്ല, മറിച്ച് അള്ളാഹുവിൽ നിന്നും ദൂരപ്പെട്ട് നിൽക്കുക എന്നുള്ളതുമാണ്. അസാബ് എന്ന വാക്കിൻ്റെ അർത്ഥം തടയുക എന്നുള്ളതാണ്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവർക്ക് അള്ളാഹുവിനെ ദർശിക്കാൻ സാധിക്കുന്നില്ല എന്നും അവർ അള്ളാഹുവിൽ നിന്നും തടയപ്പെടുന്നു എന്നുമാണ്. അതിനേക്കാൾ വലിയ മറ്റൊരു ശിക്ഷ എന്താണ്? ഹുസൂർ പറയുന്നു, ഈ ആയത്തിൽ പറയപ്പെട്ട മറ്റൊരു കാര്യം, ആദ്യം ഹൃദയത്തെക്കുറിച്ചും അതിനുശേഷം ചെവിയെക്കുറിച്ചും തുടർന്ന് കണ്ണിനെക്കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ക്രമത്തിൻ്റെ പിന്നിലുള്ള യുക്തി ഹിക്മത്ത് വിവരിച്ചു കഴിഞ്ഞതാണ്. മറ്റൊരു കാരണമായി ഹുസൂർ പറയുന്നത്, മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് അവൻ്റെ ചെവിയാണ് ആദ്യം പ്രവർത്തിക്കുന്നത്, അതിനുശേഷമാണ് കണ്ണുകളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ കാര്യം കൂടി ഈ ആയത്ത് സൂചിപ്പിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.